ബ്രഹ്മകലശോത്സവം നടക്കുന്ന മധൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തി നടൻ ജയറാം. രാവിലെ 8 മണിയോടെ ക്ഷേത്രത്തിലെത്തിയ ജയറാമിനെ ക്ഷേത്ര ഭാരവാഹികൾ ഊഷ്മളമായി വരവേറ്റു. താരം എത്തുന്ന വിവരമറിഞ്ഞ് ജനങ്ങൾ ഒഴുകിയെത്തിയതോടെ വൻ തിരക്കാണ് ക്ഷേത്രത്തിൽ അനുഭവപ്പെട്ടത്.
Bhima Jewellery, Old Press Club Junction, Kasaragod.
അഷ്ടബന്ധ ബ്രഹ്മകലശോത്സവവും മൂടപ്പ സേവയും നടക്കുന്ന കാസർഗോട്ടെ പ്രധാന ക്ഷേത്രമായ മധൂർ ശ്രീ മദനന്തേശ്വര സിദ്ധിവിനായക ക്ഷേത്രത്തിൽ സിനിമാ താരം ജയറാം ദർശനം നടത്തി. രാവിലെ 8 മണിയോടെയാണ് ജയറാം ക്ഷേത്ര ദർശനം നടത്തിയത്. ക്ഷേത്ര ഭാരവാഹികളും ഉത്സവ കമ്മിറ്റി ഭാരവാഹികളും താരത്തെ ഊഷ്മളമായി സ്വീകരിച്ചു.
ശ്രീ മദനന്തേശ്വരന്റെ സിദ്ധിവിനായക ക്ഷേത്രത്തിലേക്ക് ആദരവോടെ, സ്നേഹത്തോടെ, ഏറെ സ്നേഹാദരങ്ങളോടെ സ്വാഗതം ചെയ്യുകയാണ്. മലയാള സിനിമ താരം ശ്രീ ജയറാം മധൂരിന്റെ സന്നിധിയിൽ എത്തിയിരിക്കുകയാണ്.
ക്ഷേത്രത്തിൽ പ്രവേശിച്ച ജയറാം മദനന്തേശ്വരനെയും സിദ്ധിവിനായകനെയും കൈതൊഴുത് ദർശിച്ചു. തുടർന്ന് താരം ക്ഷേത്രത്തെ വലം വയ്ക്കുകയും പരിവാര ദേവന്മാരെ തൊഴുത് അനുഗ്രഹം വാങ്ങുകയും ചെയ്തു. താരം ക്ഷേത്രത്തിലെത്തുന്ന വിവരമറിഞ്ഞ് നിരവധി പേരാണ് തടിച്ചുകൂടിയത്. അഭൂതപൂർവമായ ജനത്തിരക്കുള്ള ക്ഷേത്രത്തിൽ ജയറാം കൂടി എത്തിയതോടെ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. News bureau, Kasaragod.